അപ്പോൾ പോകുന്ന അമ്പലങ്ങളിലൊക്കെ ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, ദൈവമേ എന്നെ ഒരു സിനിമാ നടനാക്കണേ എന്ന്. അത് ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ അമ്മയുടെ മുമ്പിൽ ഒരു സിനിമാ താരമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നതിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത ഒരു അഭിമാനവും സന്തോഷവും എല്ലാമാണ്. ഗണേശേട്ടൻ സംസാരിച്ച ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ വേറെ ആരും സംസാരിക്കണ്ട ഗണേശേട്ടൻ, കാരണം അത്രയും മനോഹരമായിട്ടാണ് ഗണേശേട്ടൻ ഓരോ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചത്. ഞാൻ ഒരുപാട് ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഗണേശേട്ടൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉള്ളതുള്ളതുപോലെ തന്നെ പറയുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തികളെ തന്നെയാണ് നമുക്ക് ആവശ്യവും. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോഴാണ് കൂടുതൽ ചന്ദ്രശേഖരൻ അവർകളെ കുറിച്ചിട്ടുള്ള, രാജശേഖരൻ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ അറിഞ്ഞിട്ടുള്ളത്. രാധ ചേച്ചിയുടെ, എന്താ പറയുക, അംബിക ചേച്ചി, രാധ ചേച്ചിനെയൊക്കെയാണ് എനിക്ക് കൂടുതൽ അറിയാം. അതുവഴിയാണ് ഞാൻ അദ്ദേഹത്തിനെ അറിഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരുപാട് എന്താ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ചാരിറ്റിയും കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു വേദിയായി കൂടി എനിക്കിത് കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ അമ്പലത്തിലേക്ക് എപ്പോഴും ഞാൻ അമ്പലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ചെറുപ്പത്തിലൊരു അമ്പലത്തിൽ പോക്കിൻ്റെ ഒരു തുടക്കം ഉണ്ടാവുമല്ലോ. ഞാനും ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് ഞാൻ അമ്പലത്തിൽ പോയി തുടങ്ങിയത് എപ്പോഴാണ്? തീർച്ചയായിട്ടും ഈ നമ്മുടെ ബർത്ത്ഡേ വരുമ്പോഴോ അല്ലെങ്കിൽ പരീക്ഷ വരുമ്പോഴാണല്ലോ നമ്മൾ സാധാരണഗതിയിൽ ചാക്കിടാൻ വേണ്ടി അമ്പലത്തിൽ പോവുക. ദൈവമേ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുവേ, എടാ പരീക്ഷയല്ലേ അമ്പലത്തിൽ പോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അമ്പലത്തിൽ പോയി പ്രാർത്ഥന, അങ്ങനെയാണ് പ്രാർത്ഥന തുടങ്ങിയത്. പക്ഷേ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടും പരീക്ഷയ്ക്ക് വലിയ മെച്ചമൊന്നുമില്ല. അതെന്താണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ വീട്ടിലിരുന്ന് പറയുന്നുണ്ട്, ആ അമ്പലത്തിലൊന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ, ഒരു മാർക്കിന് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല, ഒരു തേങ്ങാക്കൊലയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മിക്കവാറും വിചാരിച്ചു നിരീശ്വരവാദി വരെ ആയി പോകുന്നു. കാരണം അമ്പലത്തിലോടുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി, ഒരു കാര്യമില്ല. പക്ഷെ പിന്നീട് കുറച്ചും കൂടി പ്രായമായി കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി, ഞാൻ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പഠിക്കുന്നുണ്ടോ? പഠനമില്ല, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് ആദ്യം കേട്ടൊരു ഒരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനം. അന്ന് കുറച്ച് മറ്റേ എന്താ പറയുക, വിവേകം വെച്ച് തുടങ്ങിയപ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുമല്ലോ, അതിൽ തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട് താൻ പാതി. ആദ്യം നമ്മുടെ പ്രാതി എന്ത് എന്നുള്ളത് നോക്കിയിട്ട് മാത്രമേ ഈ പറഞ്ഞതുപോലെ അവിടെ നിന്നുള്ളൊരു പ്രവൃത്തി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ പ്രവൃത്തിയും പ്രാർത്ഥനയും കൂടി കൂടുമ്പോൾ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വെറുതെ അമ്പലത്തിൽ വന്നിട്ട് നമ്മളിങ്ങനെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റും പരാതികളുടെ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ മിക്കപ്പോഴും അമ്പലത്തിൽ വരുന്നത്. ഒരു ഗുണം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് വേണ്ടത് ഡിഫറെൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്, പക്ഷെ ചെയ്യുന്നതെല്ലാം ഒരേ പ്രവൃത്തിയാണ്. എന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രവൃത്തി ആരംഭിക്കുന്നു, പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുന്നു, അന്ന് തീർച്ചയായിട്ടും സക്സസ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബുദ്ധിയില്ലാതെ പ്രവർത്തിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ കുട കമത്തി വെച്ച് വെള്ളം ഒഴിക്കുന്ന പോലത്തെ ഒരു പരിപാടിയായി പോകും. ഒരു ചെറിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കഥ പണ്ട് വായിച്ചത് ഇപ്പോൾ ഓർക്കുകയാണ്. വേറെ ഒരു ഒരു എന്താ പറയുക, ഒരു ഗുരുനാഥൻ്റെ അടുത്ത് രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ശിഷ്യനോടാണ് ഗുരുനാഥന് കുറച്ച് താല്പര്യം കൂടുതൽ. അപ്പം മറ്റേ പുള്ളിക്ക് കുറച്ച് ഈഗോയും കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ വന്നു. എന്നിട്ട് പറഞ്ഞു, ഗുരുനാഥ ഇതൊരുമാതിരി പരിപാടിയാണ്, ഞാനും അങ്ങയുടെ ശിഷ്യനല്ലേ, ഇതെന്താണ് അവൻ്റെ അടുത്ത് മാത്രം കുറച്ച് താല്പര്യം കൂടുതൽ എന്താണ്, ഇത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, എടാ അവന് കുറച്ചും കൂടി ബുദ്ധി കൂടുതലല്ലേ. ആ, അത് പറയരുത്, അങ്ങനെ പറയരുത്, എടാ അത് സത്യമാണ്, അവന് കുറച്ചും കൂടി നിന്നേക്കാൾ ബുദ്ധി കൂടുതലാണ്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ നീ വാ, നിങ്ങൾ രണ്ടുപേരും നാളെ വാ, ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ചെന്നു. പിറ്റേ ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാൻ 24 hours 24 മണിക്കൂർ നിങ്ങൾക്ക് ഞാൻ സമയം തരും. ദാ 10 രൂപയുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ഓരോ മുറിയിലാണല്ലോ താമസിക്കണേ, ഈ 10 രൂപ വെച്ച് നിങ്ങൾക്ക് ഓരോ മുറികൾ നിറയ്ക്കാം, നിന്റെ മുറി നിനക്ക് നിറയ്ക്കാം, അവൻ്റെ മുറി അവന് നിറയ്ക്കാം, എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞിട്ട് പോയി. 24 മണിക്കൂറിന് ശേഷം ഞാൻ വരുവേ എന്ന് പറഞ്ഞു. ഓക്കെ, ഇയാൾ നേരെ 10 രൂപയായിട്ട് ചെന്നു. ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ പുല്ലിൻ്റെ അവിടെ ചെന്ന് പുല്ലിനും ഭയങ്കര വില, വൈക്കോലിൻ്റെ അവിടെ ചെന്ന് വൈക്കോലിനും ഭയങ്കര വില, എല്ലാത്തിനും വില. ഈ 10 രൂപ കൊണ്ട് എന്ത് മേടിക്കാനാണ് എന്ന് ഇയാൾ ചിന്തിച്ചപ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിയുണ്ടല്ലോ. ഇയാൾ ചെന്നു നോക്കുമ്പോഴത്തേക്കും കുറേ വേസ്റ്റുകൾ ഇങ്ങനെയുണ്ട് അവിടെ. ആ കൊള്ളാം. അവിടെ ചെന്നു നോക്കുമ്പോഴത്തേക്ക് ഇയാൾ മറ്റേ പുള്ളി വേസ്റ്റ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ എന്താ പരിപാടി? അല്ല ഞാൻ ഈ വേസ്റ്റ് കളയും. ചേട്ടാ എൻ്റെ കയ്യിൽ 10 രൂപയുണ്ട്, ഈ വേസ്റ്റ് പിന്നെന്താ 10 രൂപ തരൂ, ഞാൻ വേണമെങ്കിൽ അവിടെ എത്തിച്ചു തരാം എന്ന് പറഞ്ഞ് ഫുള്ള് വേസ്റ്റും കാര്യങ്ങളും ആ മുറിയിൽ കൊണ്ടുപോയിട്ട് നിറച്ചു. കാരണം നിറയ്ക്കണം എന്നുള്ള പർപ്പസ് ഉണ്ടല്ലോ, നിറച്ചു. അങ്ങനെ പിറ്റേ ദിവസം 24 മണിക്കൂർ കഴിഞ്ഞു ഗുരുനാഥൻ വരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഭയങ്കര ജാടയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഗുരുനാഥൻ പറഞ്ഞു, എന്തായിടാ കീ ഉണ്ട് എന്ന് പറഞ്ഞ് കീ കൊടുത്തു. അങ്ങനെ ഗുരുനാഥൻ ചെന്ന് ആദ്യത്തെ ഡോറ് തുറന്നു. അവൻ്റെ ഡോറ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നാറ്റം കൊണ്ട് അവിടെ നിൽക്കാൻ വയ്യ, മുറി മൊത്തം നിറച്ചിട്ടുണ്ട്, പക്ഷേ ദുർഗന്ധം കാരണം അവിടെ നിൽക്കാൻ വയ്യ. അവിടെ പുള്ളി അവിടെ നിന്ന് പോയി. അപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. മറ്റേ ആശാൻ അവിടെ നിൽക്കുന്നുണ്ട്, ഗുരുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ചെന്നു പുള്ളി കീ കൊടുത്തു. അങ്ങനെ തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര മണമാണ്, ഭയങ്കര മണം. അദ്ദേഹം ആ ചെറിയൊരു ഭയങ്കര പുകയും കാര്യങ്ങളും അതിലൂടെ ചെല്ലുമ്പോഴത്തേക്കും ദൂരെ കാണാം ഈ ചന്ദനത്തിരി ഇങ്ങനെ ഇരുന്ന് കത്തുന്നത്. കാരണം അവൻ നിറച്ചത് നല്ല സുഗന്ധമാണ്. ചന്ദനത്തിരി മേടിച്ചിട്ടാണ് അവൻ ആ മുറി മുഴുവൻ നിറച്ചത്. അപ്പോ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രവൃത്തി ആർക്കും ചെയ്യും, പക്ഷെ ബുദ്ധിപരമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കഥ കൊണ്ട് എനിക്ക് മനസ്സിലായത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഈ പറഞ്ഞതുപോലെ ബുദ്ധി എല്ലാ ജോലിയിലും ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇടയിൽ തന്നെ ബുദ്ധിയെ വരെ വേറെ രീതിയിൽ കാണുന്ന ആളുകളാണ്. അവൻ കുറച്ച് ബുദ്ധിയുള്ള ഒരുത്തനാണ്, ബുദ്ധി വേണം, അല്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അപ്പോൾ ബുദ്ധിയും പ്രവൃത്തിയും എല്ലാം കൊണ്ട് നമുക്ക് ചേർത്ത് പിടിച്ച് നമുക്ക് ജീവിതം സക്സസ്ഫുൾ ആക്കാം. ഇതുപോലത്തെ ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ വരുമ്പോഴുള്ള ഒരു വല്ലാത്തൊരു എനർജി എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ എനർജിയുമായിട്ടാണ് നമ്മൾ തിരിച്ചു പോകേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ നമ്മൾ വേണമെങ്കിൽ പറയാം, നമുക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ തീയുടെ അടുത്ത് പോയി നിൽക്കുമ്പോഴൊരു കാര്യം പോലെയാണ്. തീയുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ചൂട് ഭയങ്കരമായിട്ട് അനുഭവപ്പെടും. തീയിൽ നിന്നും അകന്ന് നിൽക്കും തോറും അതിന്റെ ചൂട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ ക്ഷേത്രങ്ങളും. ഈ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന എനർജി മാത്രം മതി നമുക്ക് ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നമുക്ക് പ്രവൃത്തിയിൽ ഏർപ്പെടാനായിട്ട്. അപ്പോൾ ഒരുപാട് തിരിച്ചറിവുകൾ തരുന്ന ഇടത്തിൽ വന്ന് ഇങ്ങനെയുള്ള കുറേ തിരിച്ചറിയുന്ന മുഖങ്ങളെ കാണാനും പരിചയപ്പെടാനും എല്ലാം കഴിഞ്ഞതിലും എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും ഈ അമ്പലം ഒരുപാട് ഒരുപാട് വളരട്ടെ. കാരണം 23 വർഷം മുമ്പ് കണ്ട അമ്പലത്തിന്റെ മുഖച്ഛായ അല്ല ഇത്. ഇനിയും വരുമ്പോൾ ഇതിനേക്കാൾ ഗംഭീരമായിട്ട് ഇതുപോലത്തെ നല്ല നാട്ടുകാരൊക്കെ തന്നെ മതി തീർച്ചയായിട്ടും ഈ അമ്പലം വളരാൻ. അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു. നന്ദി, നന്ദി, നമസ്കാരം.